എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അജയ് ആ സത്യങ്ങളൊക്കെ പ്രഭാവതിയോട് തുറന്നു പറയാണ്. അച്ഛൻ മരിക്കുന്നതിന്റെ തലേ രാത്രി നടന്ന എന്താന്നുള്ളത്. താനിങ്ങോട്ടേക്ക് വരണ സമയത്ത് അമ്മയുടെ മുറിയുടെ വാതിക്കല് അച്ഛൻ നിൽക്കുന്നത് കണ്ടതും പിന്നീട് മുറിക്കകത്തേക്ക് കയറി അമ്മയുടെ അടുത്ത് വന്നിരിക്കുന്നത് കണ്ടതും അതെല്ലാം താൻ ഷൂട്ട് ചെയ്ത കാര്യങ്ങളാണ് അമ്മയെന്ന് പറയണേ. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, വെറുതെ അച്ഛൻ ഇനി കള്ളത്തരം പറയണ്ട, അച്ഛൻ എങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നാ പറയണേ, അച്ഛനെ വയ്യാതെ തളർന്ന് കിടന്ന ആള് എങ്ങനെ എഴുന്നേക്കുന്ന പറയണേ, ഇതാ പറഞ്ഞത് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ലാന്ന്. പക്ഷെ തമ്പി വിശ്വസിക്കും. കാരണം എന്താണെന്നറിയോ, തമ്പിക്കിട്ട് നല്ല ഇരുട്ടടി കിട്ടിയത് തന്നെയാന്ന് പറയണം. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ലായിരുന്നു, അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, അച്ഛൻ നമ്മളെല്ലാവരെയും പറ്റിക്കുമായിരുന്നു പറയണേ. അത് കേട്ടൻ പ്രഭാവതി പറഞ്ഞു, അതെന്തിനാ അച്ഛൻ പറ്റിക്കണമെന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നുണ്ടായിരുന്നു, എൻ്റെ ഫോണിനകത്ത് ഞാൻ എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്താന്ന് പറയണം. പ്രഭാവതിക്ക് ഒട്ടും അതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്തിനാ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞേ, ഇനിയിപ്പം അസുഖം ഭേദമായി എഴുന്നേറ്റതാണോ? പിന്നീട് പ്രഭാവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ജാനകിക്കും അബിക്കും അമലിനൊക്കെ അറിയായിരിക്കില്ലെന്ന് ചോദിക്കണം. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, തമ്പിയെ തല്ലിയത് 3 പേരാന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അബിയും അമലും കൂടെ ചേർന്നിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. പ്രഭാവതി ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ അവരെല്ലാരും കൂടെ ചേർന്നൊരു നാടകം കളിച്ചതാണോ? അതും പറയാൻ പറ്റില്ല. പക്ഷെ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് ആരും ഇവിടെ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. അജയ് പറഞ്ഞു, അച്ഛൻ വേറെ എന്തോ ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് പറയണം. പ്രഭാവതി പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ അച്ഛൻ എങ്ങനെയാ മരിക്കണേ? അച്ഛൻ ഒരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റ് നടക്കുന്ന ആളെ അച്ഛൻ എങ്ങനെയാ മരിച്ചതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അജയ് ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. സത്യം പറ അജയ്, എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അതൊന്നും എനിക്കറിയില്ല, അച്ഛന് എഴുന്നേറ്റ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഷൂട്ട് ചെയ്തെന്ന് അച്ഛന് മനസ്സിലായി. ഇനിയിപ്പോ അതറിഞ്ഞതിന്റെ വേദനയിലോ വിഷമത്തിലാണോന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. പ്രഭാവതിക്ക് അതിന് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല. പ്രഭാവതി ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് പ്രഭാവതി മുറിയിലേക്ക് ചെന്നു. അങ്ങനെ മുറിയിലേക്ക് എന്നിട്ട് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അജയ് പറഞ്ഞ എല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണോ? ഇനി എന്തിനായിരിക്കും അദ്ദേഹം മുറിയിലേക്ക് കയറി വന്നേ? മുറിയിലേക്ക് കയറും തന്നെ കാണാൻ വേണ്ടിയാണോ, അതോ തന്നോട് ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടായിരുന്നോ, താനൊന്നും അറിഞ്ഞില്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. പിന്നീട് പതുക്കെ ആ ഡ്രോ എന്ന് തുറക്കുകയാണ്. ഡ്രോ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അതിനകത്ത് ആ കാര്യം കാണുന്നത്. കാരണം സൂര്യനാരായണന്റെ മോതിരം, വിവാഹമോതിരം അതിനകത്ത് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അങ്ങനെയാണ് അജയ് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ ഈ വിവാഹമോതിരം ഇവിടെ എങ്ങനെയാ വരുന്നേ? അതവിടെ സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം അദ്ദേഹം മനസ്സ് നേരത്തെ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. തന്നെ കാണാനായിട്ട് ആഗ്രഹിച്ചു വന്നായിരിക്കും. അതൊക്കെ ഓർത്തിഞ്ഞ് പ്രഭാവത്തിൽ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോയി. താനാണ് ആ മനസ്സ് കാണാതിരുന്നേ. അദ്ദേഹത്തിന് എന്തെങ്കിലും തന്നോട് പറയാനായിട്ട് കാണുന്നിരിക്കും. അതെന്താന്ന് പോലും തനിക്കറിയില്ല. പലവട്ടം തന്നെ ഒന്ന് കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ, പക്ഷെ അന്നൊന്നും താൻ അരിയിലേക്ക് ചെന്നില്ല. അങ്ങനെ ചെല്ലുമായിരുന്നെങ്കിൽ തനിക്കിപ്പോ ഇവിടെ ഈ അടുക്കളക്കാരിയായിട്ട് നിൽക്കേണ്ടി വരില്ലായിരുന്നു. താൻ ഒന്നുമല്ലാത്തവളെ പോലെ ഈ വീട്ടിൽ ജീവിക്കേണ്ടതായിട്ട് വരില്ലായിരുന്നു എന്നൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് ജാനകി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അമ്മയുടെ അടുത്ത് ചെന്നപ്പത്തേനും ഒന്നും മിണ്ടാതെ ഇങ്ങനെ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുവാണ് രാധാമണി വാര്യരുടെ. അരികിൽ തന്നെ മേരിക്കുട്ടി അമ്മയുണ്ട്. പിന്നീട് മേരിക്കുട്ടി അമ്മ പറഞ്ഞു, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് പോയിട്ട് പോരെ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളാന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എനിക്കറിയാം മേരിക്കുട്ടിയമ്മ നോക്കുന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. പക്ഷെ പോകുമ്പോ സമയത്ത് എനിക്ക് വിഷമമാണ്, കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല ഞാൻ അമ്മയെ കാണുന്നേ. ഒരു 2 ദിവസം പോലും തികച്ചു നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ലോ, അതിൻ്റെ ഒരു വിഷമമാന്ന് പറയണം. സാരമില്ല, മോള് യാത്ര പറഞ്ഞിട്ട് പോയിക്കോളാൻ പറയണം. ഒരു പക്ഷെ ഇങ്ങനെ ഇരുന്നാലും ആ മനസ്സിന്റെ ഏതെങ്കിലും കോണില് മോളുടെ വിളിയച്ചാ ചിലപ്പം കേൾക്കുന്നുണ്ടായിരിക്കും, ചിലപ്പം ഓർമ്മശക്തി തിരികെ കിട്ടിക്കഴിയുമ്പത്തേനും മോളെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് ജാനകി രാധാമണി വരസയുടെ അടുത്തിരുന്നു. എന്നിട്ട് അമ്മയെന്നും പറഞ്ഞ് വിളിച്ചിട്ട് ആ കയ്യെ പതുക്കിയൊന്ന് തൊടുവാണ്. തൊട്ടുപിടിച്ച് അമ്മേ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറയണം. അപ്പോഴും ജാനകിയുടെ അമ്മ ഒന്നും മിണ്ടിയില്ല, അതേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അമ്മേ ഞാൻ എൻ്റെ മോളെ കണ്ടിട്ട് വരാം, എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് ഞാൻ വരാം. കാരണം അവൾ എന്നെ കണ്ട് 2 ദിവസമായി, ഇതുവരെയായിട്ടും എന്നിൽ നിന്ന് മാറി നിന്നിട്ടില്ല അവള്. ആദ്യമായിട്ടാണ് എന്നെ അന്വേഷിക്കുന്നുണ്ടമ്മേ. അമ്മ അന്ന് എന്നെ ഉപേക്ഷിച്ച് പോയ സമയത്ത് ഞാൻ കുഞ്ഞല്ലായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ അന്നത്തെ പോലെ അല്ല ഇത്. പൊന്നു പറഞ്ഞാൽ അവൾ കുറച്ചുകൂടി വലിയ കുട്ടിയല്ലേ, ഒരു ദിവസമെങ്കിലും എന്നെ കാണാതിരുന്ന നിമിത്തത്തിന് അവൾക്ക് വിഷമാവും, അവൾ കരയും അമ്മേ. അപ്പൊ എനിക്ക് അവളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാം. അവളില്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആ മേരിക്കുട്ടിയമ്മ പറഞ്ഞു, മോൾ എന്തിനാ ഇത്രയ്ക്ക് സങ്കടപ്പെടുന്നേ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാനെല്ലാം നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളാന്ന് പറയണം. പിന്നെ പോരാത്തേന് ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരും കൂടെ എന്നോടൊപ്പം ചേർന്നോളും. പിന്നീട് ജാനകി പറഞ്ഞു, ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി കേട്ടോ, ആ സെക്കൻഡ് ഞങ്ങളും കൂടെ ഓടി എത്തിയേക്കാന്ന് പറയണം. അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, മോള് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ജാനകിനെ പറഞ്ഞുവിടാണ്. പിന്നീട് അബി അങ്ങോട്ടേക്ക് വന്ന് രാധാമണി വത്സയുടെ അടുത്ത് വന്നിട്ട് പോയിട്ട് വരാം അമ്മേന്നൊക്കെ പറയണം. തിരിച്ച് റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ലെങ്കിലും പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് രണ്ടുപേരും പറയുന്നുണ്ട്. എങ്ങാനും എപ്പോഴാ ഒരു ബോധം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ലോ, അത് വിചാരിച്ചിട്ടാണ് ഓർമ്മശക്തിയെ തിരികെ കിട്ടും എന്നൊരു ചിന്തയായിരുന്നു അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ച് പിന്നീട് സ്വാമിജിയെ പോയി കാണുവാണ്. ഞങ്ങൾ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് സ്വാമിജിയോടും യാത്ര പറഞ്ഞിട്ടാണ് ഇറങ്ങണേ. ഇറങ്ങണ സമയത്ത് ജാനകിയുടെ കണ്ണറിയാൻ നിറഞ്ഞൊഴുകി. ഇത്രയും കാലത്തിന് ശേഷം അമ്മേനെ കണ്ടിട്ട് അമ്മ തന്നെ തിരിച്ചറിഞ്ഞില്ല, എന്നാലും അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലോ. പിന്നീട് പോരുന്ന വഴിക്ക് അബിയോട് പറഞ്ഞു, അബിയേട്ടാ അമ്മയ്ക്ക് സുഖമായിരിക്കുമല്ലേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഏയ് എന്ത് കുഴപ്പം, അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും, അമ്മയ്ക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന് തന്നെ ജാനകി ഞാൻ കരുതുന്നേ. നീ പേടിക്കാതിരിക്കുക, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഒന്നുമില്ലെങ്കിൽ ആരും ഇല്ലെന്ന് കരുതിയെടുത്തുനിന്ന് നിനക്കൊരു അമ്മയെ കിട്ടിയില്ലേ? അച്ഛനാരാ അമ്മയാരെന്ന് അറിയത്തില്ലാത്ത സമയത്ത് നീ എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ 100 ഇരട്ടി സന്തോഷമല്ലേ ഇപ്പൊ നിനക്ക് ദൈവം തന്നിരിക്കുന്നേ. അതാ അഭിയേട്ടാ, ഒരു പക്ഷെങ്കിൽ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ദൈവം ഇത്ര പെട്ടെന്ന് എൻ്റെ അമ്മയെ എനിക്ക് തിരികെ തന്നെ. ഇനി ഈ അമ്മയെ ഞാൻ ഓർമ്മശക്തിയിലേക്ക് തിരികെ നയിക്കും. കാരണം അമ്മയ്ക്ക് ഓർമ്മ തിരികെ കിട്ടും, പഴയ കാര്യങ്ങളൊക്കെ ഓർക്കും, അമ്മ മോളെ തിരിച്ചറിയുകയും ചെയ്യും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മോളെ എന്നുള്ളൊരു വിളി കേൾക്കാൻ വേണ്ടിയിട്ട് ഇനി എൻ്റെ കാത്തിരിപ്പെന്ന് പറയണം. നമ്മൾ കൂടുതൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം തരുമെന്നല്ലേ പറയണേ, അതൊക്കെ നടക്കുമെന്ന് പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് നിരഞ്ജന ആകെപ്പാട് ടെൻഷനായിരുന്നു. നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അജയനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിനകത്ത് വല്ലാത്തൊരു ടെൻഷനാ. അജയും ആ ഹണി റോസും തമ്മിലുള്ള അരുതാത്ത ബന്ധമാണെന്നുള്ള 100-150% ഉറപ്പായി കഴിഞ്ഞു. എന്നിട്ടും തന്നെ ഇത്ര സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ട് നടന്നിട്ടും അവൻ എങ്ങനെ തന്നെ വഞ്ചിക്കാനായിട്ട് തോന്നി? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ. അവന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലെ തയ്യാറായോളാ താന്. എന്നിട്ടോ അവൻ തന്നെ മനഃപൂർവ്വം പറ്റിക്കായിരുന്നു. തന്നെ മുന്നിൽ ചിരിച്ചു കാണിച്ചിട്ട് ആ ഹണി റോസിനോടൊപ്പമായിരുന്നു. അത് ഓർക്കുന്തോറും അപർണ അത് ഓർക്കുന്തോറും നിരഞ്ജനയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന ആകെപ്പാടെ കട്ടക്കലിപ്പോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും അജയ് അങ്ങോട്ടേക്ക് വന്നു. അജയ് വന്നിട്ട് നിരഞ്ജനയെ നോക്കി. നിരഞ്ജന വലിയ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. നിരഞ്ജന അവിടെ ഇരിക്കുകയാണ്. പിന്നീട് അജയ് ചോദിച്ചു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് കിടക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന എന്ത് ചെയ്യണം, പതുക്കെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാ. ആ പോക്ക് കണ്ടപ്പോഴത്തേനും അജയ് ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. ഞാൻ കിടക്കാൻ പോവാ. കിടക്കാൻ പോനോ? നീ എന്താ ഈ മുറി കിടക്കാത്തെ, ഇവിടെയല്ലേ നീ കിടക്കുന്നേന്ന് ചോദിക്കുകയാണ്. അതെ, ഈ മുറിയിലാ കിടക്കണേ, പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ അല്ല കിടക്കണേന്ന് പറയാ. അതെന്താ ഇവിടെ കിടന്നാല് നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെ, ഇനി മുതൽ ഇന്നെന്നല്ല, ഇനി മുതൽ ഞാൻ ഇവിടെ അല്ല കിടക്കണേ, ഞാൻ വേറെ മുറിയിലാന്ന് പറയണേ. നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. പറ്റിയത് എന്താന്നോ, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, അറിയാലോ കൂടുതലൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് അജയുടെ കൂടെ കിടക്ക പങ്കിടാൻ താല്പര്യമില്ല. മുമ്പ് ഞാൻ ആരായിരുന്നു എന്തായിരുന്നൊക്കെ അജയ്ക്ക് നന്നായിട്ട് അറിയാലോ. അജയ് എന്ന് പറഞ്ഞ ഭ്രാന്ത് പിടിച്ച അജയുടെ പുറകെ നടന്ന പെണ്ണായിരുന്നു ഞാൻ. പക്ഷേങ്കിൽ ഇപ്പൊ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും തൽക്കാലത്തേക്ക് അജയോടൊപ്പം കിടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് നിരഞ്ജന മുറിവിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അജയ്ക്ക് മുഖത്തടിയേറ്റല്ലേ പോയി. അജയ്ക്ക് പല സംശയങ്ങളും തോന്നുവാണ്. ഇനിയിപ്പം ഹണി റോസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവളറിഞ്ഞോ, അതുകൊണ്ടാണോ അവൾക്ക് ഇങ്ങനെയൊക്കെ ഒരു മനസ്സുമാറ്റം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ചോദിക്കാൻ പറ്റില്ലല്ലോ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും റെസ്പോൺസ് അറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ താനും അവളും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് അങ്ങനെ അറിഞ്ഞിട്ടാണോ അവൾ ഇത്രമാത്രം ദേഷ്യപ്പെട്ട് മുറിവിട്ടിറങ്ങിപ്പോയത്? അങ്ങനെയാണെങ്കിൽ ചിലപ്പം അത് വലിയ ഭവിഷ്യത്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അജയ്ക്ക് ആ പാടെ സമനിലയേറ്റുന്ന പോലെ ഒരു തോന്നലുണ്ടാവാണ്. പിന്നീടാണ് ജാനകി അഭിയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. രാത്രിയെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വന്നു കഴിയുമ്പോഴത്തേനും പൊന്നു അങ്ങോട്ട് ഓടി ഇറങ്ങി ചെന്നു. കെട്ടിപ്പിടിക്കുകയാണ്. ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ചോദിച്ചു, എന്തിയെ അമ്മമ്മേനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പോയിട്ട് അമ്മമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. അമ്മമ്മയെ പിന്നെ വരും, മോളിവിടെ ആരോടും പറയില്ല കേട്ടോ എന്ന് പറയണ. ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. എന്തിയെ നിരഞ്ജന ചെറിയമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. ചെറിയമ്മ അവിടെ ഉണ്ടെന്ന് പറയണ. അപ്പോഴേക്കും നിരഞ്ജനയും കൂടെ ഇറങ്ങി വന്നു. പിന്നീട് നിരഞ്ജന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ജാനകി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയണേ, അമ്മയെ കണ്ട കാര്യങ്ങളൊക്കെ. പിന്നീട് ഓർമ്മശക്തി തിരികെ കിട്ടിയിട്ടില്ല, തന്നെ മനസ്സിലാക്കിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം നിരഞ്ജന ആശ്വസിപ്പിച്ചു, സാരമില്ല ജാനിയടുത്തി, ഇത്രടം വരെ എത്തിയില്ല കാര്യങ്ങൾ, ഇനി എന്താണല്ലോ ഉറപ്പായിട്ടും ജാനിയടുത്തേക്ക് അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റും. അമ്മയെ കണ്ടെത്താനല്ല, അമ്മയുടെ ഓർമ്മശക്തി തിരികെ പിടിക്കാനായിട്ട് സാധിക്കും. ഈ നിരഞ്ജനയല്ലേ പറയണേ. ജാനിയടുത്തി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ ജാനിയടുത്തെ കൈവിടില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇനി അപർണയ്ക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടാൻ പോകുന്നത്. അപർണയെ വെല്ലുവിളിക്കും ഇനി ജാനകി. കാരണം ജാനകിക്ക് ധൈര്യപൂർവ്വം വെല്ലുവിളിക്കാം. ഇനിയിപ്പം അമ്മയ്ക്ക് ഓർമ്മശക്തിയോടെ തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം നിനക്ക് അച്ഛനില്ല അമ്മയില്ല എന്നുള്ള കളിയാക്കലുകളൊന്നും ജാനകിക്ക് കേൾക്കേണ്ടി വരില്ല. അതിനേക്കാളുപരി അളകാപുരിയിലേക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതോടുകൂടി അപർണയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. കാരണം അപർണ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും പിന്നെ സംഭവിക്കുന്നത്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.